A1 creation ഇന്ന് അവതരിപ്പിക്കുന്നത് നുറുങ്ങുകഥകളുടെ ബോധിപ്രപഞ്ചമായ കൂട എന്ന മിനിക്കഥാ സമാഹാരത്തിലെ ഏതാനും കഥകൾ. ശിവശങ്കരൻ കരവിൽ സമാഹരണം നിർവഹിച്ച നുറുങ്ങുകഥകളുടെ ബോധിപ്രപഞ്ചമായ കൂട എന്ന പുസ്തകത്തിലെ 34 എഴുത്തുകാരുടെ കഥകൾ. കൂട എന്ന പുസ്തകത്തിലെ കഥകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ഞാൻ റംല എം ഇക്ബാൽ. ശിവശങ്കരൻ കരവിൽ സമാഹരണം നിർവഹിച്ച നുറുങ്ങുകഥകളുടെ ബോധിപ്രപഞ്ചമായ കൂടയിലേക്ക് കടക്കാം. അയാൾ, സുജ ശശികുമാറിൻ്റെ അയാൾ എന്ന കഥ. അയാൾ എല്ലാവർക്കുമിടയിലും മിതമായ വാക്കുകളാൽ മാന്യത പുലർത്തി. അയാൾക്ക് ഉപ്പൻ്റെ ചുവന്ന കണ്ണുകളും ചിലന്തിയുടെ ചതിയും കുറുക്കൻ്റെ സൂത്രവുമായിരുന്നു. തന്ത്രശാലിയായ അയാൾ എല്ലാവർക്കു ചുറ്റും കപടതയുടെ കെണിയൊരുക്കി ഇരയെ പിടിക്കാൻ കാത്തിരുന്നു. അപ്പോഴും ഒരു നേർത്ത പുഞ്ചിരി വിഷം പുരട്ടി ചുണ്ടിൽ തേച്ചിരുന്നു. കൂടയിലെ രണ്ടാമത്തെ കഥ മണികണ്ഠൻ അണക്കത്തിലെഴുതിയ മരണത്തിൻ്റെ മുഖം. മാഷ് എപ്പോഴെങ്കിലും മരണത്തിൻ്റെ മുഖം കണ്ടിട്ടുണ്ടോ? എൻ്റെ മടിയിൽ തലചായ്ച്ച് കിടന്ന് അവൾ ചോദിച്ചു. ഇല്ല, ദൂരേക്ക് നോക്കിക്കൊണ്ട് ഞാൻ മെല്ലെ പറഞ്ഞു. അവൾ ഇരു കൈകളാൽ എൻ്റെ മുഖം അവൾക്കു നേരെ താഴ്ത്തി. എന്നിട്ട് എൻ്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇപ്പോൾ കണ്ടില്ലേ? മൂന്നാമത്തെ കഥ സന്തോഷ് ചവറ സൗത്ത് എഴുതിയ കണ്ണാടി. മനുഷ്യത്വം നഷ്ടപ്പെടുന്ന കാലത്തെക്കുറിച്ചോർത്ത് വ്യാകുലപ്പെട്ടാണ് ഉറങ്ങാൻ കിടന്നത്. ഉറക്കത്തിൽ സ്വപ്നം കണ്ട് ഞെട്ടിയുണർന്ന് കണ്ണാടിയിൽ നോക്കിയപ്പോൾ സത്യം തന്നെ, തലയിൽ രണ്ട് കൊമ്പുകൾ മുളച്ചിരിക്കുന്നു. കോമ്പല്ലുകൾ വെളിയിലോട്ട് തള്ളിയിട്ടുമുണ്ട്. ചുവന്ന കണ്ണുകളും. കൂടയിലെ നാലാമത്തെ കഥ മോഹനദാസൻ ഇരിമ്പിളിയം എഴുതിയ പൂക്കാലം. പതിവ് പോലെ വീണ്ടും ഒരു ഓണക്കാലം വന്നു. ഓണപ്പൂക്കൾ എങ്ങും മിഴി തുറന്നു. എന്നാൽ തുമ്പയും മുക്കുറ്റിയും വരാൻ മറന്നു. അവ തിരയാനും ആരുമില്ലായിരുന്നു.
കാർത്തിക സുനിലിൻ്റെ തളിരിട്ട കിനാക്കൾ എന്ന കഥയാണ് അഞ്ചാമതായി കൊടുത്തിരിക്കുന്നത്. തളിരിട്ട കിനാക്കൾ. കാറിൽ നിന്നും ഇറങ്ങി പ്രസാദ് കാത്തുനിന്നു. സ്വപ്നങ്ങൾ കതിരണിയുന്ന ദിവസം മിനി വരുന്നുണ്ടോ എന്ന് അയാൾ തിരിഞ്ഞു നോക്കി. 10 വർഷമായി മൂകമായി അയാൾ അവളെ പ്രണയിക്കുന്നു. വീട്ടിൽ ഒരുപാട് ബാധ്യതകളുള്ള മിനിക്ക് അയാളുടെ പ്രണയം സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. കാത്തിരിക്കാൻ അയാൾ തയ്യാറായിരുന്നു. അവൾ അറിയാതെ പ്രസാദ് അവളുടെ ബുദ്ധിമുട്ട് അറിഞ്ഞു തന്നെ ആവും പോലെ സഹായിച്ചു. ഇടയ്ക്ക് അവളുടെ മുന്നിൽ വന്ന് അവളെ ബുദ്ധിമുട്ടിക്കാനും ശ്രമിച്ചില്ല. അകന്നിരുന്ന് അഗാധമായി പ്രണയിച്ചു. ജീവിതത്തിൽ അവളെ മാത്രം മതിയെന്ന് തീരുമാനിച്ച് കാത്തിരുന്നു. ഇന്നലെ അവളുടെ അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞു. അവൾ തനിച്ചായി. വൈകുന്നേരം അവളെ കണ്ടു സംസാരിച്ചു, സമ്മതം തേടി. ഇന്നവരുടെ വിവാഹം. ഇനി അവർ ഒരുമിച്ച് പുതുജീവിതം ആരംഭിക്കുന്നു. കിനാക്കൾ തളിരിട്ട ദിനം. ആറാമത്തെ കഥ SF ജബ്ബാറിൻ്റെ കഥയുടെ കഥ. എഴുതി പൂർത്തിയായപ്പോൾ കഥാകൃത്തിന് ആശ്വാസമായി. ഇനി അതെല്ലാം ഉള്ളിലിരുന്ന ശല്യം ചെയ്യില്ലല്ലോ. അങ്ങനെ കഥാലോകത്തിലേക്ക് യാത്രയയക്കാൻ അതിനും ഒരു പേര് നൽകി, കഥ. പൊയ്ക്കൊള്ളുക, എവിടെയെങ്കിലുമൊക്കെ ഒരു കഥയായി ജീവിക്കുക. അപ്പോൾ കഥ പോകാതെ കഥാകൃത്തിനു ചുറ്റും വട്ടമിട്ടു നിന്നു. താങ്കൾ എന്തിനാണ് എന്നെ ഇങ്ങനെയൊരു കഥയായി സൃഷ്ടിച്ചത്? സത്യത്തിൽ ഞാൻ അങ്ങനെയല്ലായിരുന്നല്ലോ. വായനക്കാരെ ചിന്തിപ്പിക്കണമെങ്കിൽ, അവരുടെ മനസ്സിനെ സംസ്കരിക്കണമെങ്കിൽ നിന്നെ അങ്ങനെ സൃഷ്ടിക്കണം. ഓഹോ, അപ്പോൾ ഒരു ജീവിതവും കഥയാകുന്നില്ല അല്ലേ? ഇല്ല, ജീവിതം ജീവിതവും കഥ കഥയുമാണ്. അപ്പോൾ കഥ സന്തോഷത്തോടെ കഥാകൃത്തിനെ നോക്കിയിട്ട് പറഞ്ഞു, അങ്ങനെ ഞാനൊരു കഥയായി മാറിയിരിക്കുന്നു. ജീവിതം കഥയാക്കി മാറ്റുന്നത് മനുഷ്യ മനസ്സുകളെ സംസ്കരിക്കുവാനാണല്ലേ? കഥ സ്വന്തം ദൗത്യം തിരിച്ചറിഞ്ഞതിലുള്ള ചാരിതാർത്ഥ്യത്തോടെ കഥാകൃത്ത് ആശ്വസിച്ചു. അപ്പോഴേക്കും കഥ തിടുക്കത്തോടെ പറഞ്ഞു, താങ്കളുടെ ലക്ഷ്യം പൂർത്തിയാക്കാനായി ഞാനും കഥകളുടെ ലോകത്തിലേക്ക് യാത്രയാവുകയാണ്. അങ്ങനെയാണ് ആ കഥയും കഥാപ്രപഞ്ചത്തിലെ ഒരു കഥയായി മാറിയത്. ഏഴാമത്തെ കഥ ശശി വലിയ പറമ്പിൽ എഴുതിയ പശുവും മുണ്ടും താന്നിപ്പാടം. ഏറെ ശ്രമത്തിനു ശേഷമാണ് ദാസപ്പൻ ഉടുമുണ്ടഴിച്ച് പശുവിനെ പിടിച്ചു കെട്ടിയത്. അതൊരു വാശിയായിരുന്നു. ഇണക്കമുണ്ടായിരുന്ന പശുവാണ്. എന്നാൽ വട്ട പൊട്ടിയപ്പോൾ അത് തനി രൂപം കാട്ടി. പൊന്നുപോലെ വളർത്തിയ ആളെ അറിയില്ലെന്ന് പശു നടിച്ചു. എങ്കിൽ ഞാൻ ആരെന്ന് കാണിക്കണമെന്ന് ദാസപ്പനും കരുതി. കതിര് വന്ന നെൽവയലിലെ കൈത്തൊട്ടിലിറക്കിയാണ് ദാസപ്പൻ പശുവിനെ നടത്തിയത്. പരിഭവം പറഞ്ഞും പഴി പറഞ്ഞും അവർ ചെളിയും വെള്ളവും ഒരുപാട് ചാലിച്ചു. ഇരു കരകളിലും മതിലുപോലെ നിന്ന നെൽച്ചെടികൾ ആ കാഴ്ച കണ്ട് കതിരാട്ടി രസിച്ചു. ചിറ കയറിയപ്പോഴാണ് ഒരു മനുഷ്യരൂപം കണ്ടത്. വിറകു പെറുക്കി നടക്കുന്ന സൈനബ. എന്തോ പറയാൻ തുനിഞ്ഞ ദാസപ്പനെ തടഞ്ഞ പോലെ സൈനബ ചോദിച്ചു, എൻ്റെ ദാസപ്പ, നിനക്കൊരു തോർത്തുമുണ്ടെങ്കിലും അരയിൽ ചുറ്റാർന്നില്ലേ? ദാസപ്പൻ കീഴോട്ട് നോക്കിയത് അപ്പോഴാണ്. പിന്നെ പശുവും മുണ്ടും പഴയ മട്ടിലായത് പെട്ടെന്നായിരുന്നു. എട്ടാമത്തെ കഥ രാജലക്ഷ്മി രാജമെഴുതിയ കൂട്ട്. കുഞ്ഞേച്ചി പോയി, പുതിയ ഏട്ടനൊപ്പം, കൂട്ടിനൊപ്പം. ഇനി കുട്ടൻ ഒറ്റയ്ക്കാണ്. പേടി തോന്നുമ്പോൾ ഇനി ആരെ കെട്ടിപ്പിടിച്ചുറങ്ങും? കുഞ്ഞേച്ചിയുടെ സ്വന്തം കഥകൾ ഇനി ആര് കേൾക്കും? കരയണം, കരയുമ്പോൾ കുട്ടനെ കാണാൻ ഒരു രസവുമില്ലെന്ന്. ചിരിപ്പിക്കാൻ ഇനി ആര്? കുട്ടന് കേൾക്കണോ? പൂമ്പാറ്റകളും പാടിയിരുന്നു പോലും. കുയിൽ പാടും പോലെ എത്ര പാടിയിട്ടും ഒന്നും മിണ്ടാത്ത പൂവിനെ കൂട്ടിരുന്ന പൂമ്പാറ്റയും പാട്ട് മറന്നതാണത്രേ. കുഞ്ഞേച്ചി കഥ പറയുന്നു. പൂവും പൂമ്പാറ്റകളുമാണ് നിറയെ. എത്ര ചിത്രങ്ങൾ, എത്ര നിറങ്ങൾ കുട്ടന് കൂട്ടായി. അനിൽ മണ്ണത്തൂരിൻ്റെ തിരക്ക് എന്ന കഥയാണ് ഒമ്പതാമതായി കൊടുത്തിരിക്കുന്നത്. തിരക്ക്. രമണി, രമണി, പ്രകാശൻ വീണ്ടും വീണ്ടും വിളിച്ചു. ഇവളുടെ ചെവി പൊട്ടിയോ? എത്രയായി വിളിക്കുന്നു? ഗ്ലാസ്സിൽ വെള്ളവുമായി രമണി വന്നു. എന്താ ഇങ്ങനെ കാറുന്നത്? നിങ്ങൾക്ക് മൂത്രമൊഴിക്കണോ? ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കല്ലേ, കുട്ടികൾ ഇപ്പം ഇങ്ങെത്തും. എന്നെ അടുക്കളയിൽ സഹായിക്കാൻ ആരുമില്ല. പാവം, അവൾ പറഞ്ഞത് ശരിയാ, അടുക്കളയിലെ തിരക്കിലാ. അയാൾ വർഷങ്ങൾക്ക് പുറകിലേക്ക് പോയി. ഒന്ന് എൻ്റെ വീട്ടിൽ പോകാം, നമുക്ക് സിനിമയ്ക്ക് പോകാം, ഇന്ന് പുറത്തു പോകാം. അവൾ എത്ര കെഞ്ചിയിട്ടുണ്ട്. അന്ന് എനിക്ക് എവിടെയാ സമയം? സഹകരണ ബാങ്കിലെ പിരിവ്, വൈകിട്ട് വായനശാലയിലെ ചുമതലക്കാരൻ, പിന്നെ ദാമുനായരുടെ കടയിലെ സഹായി, തുഴഞ്ഞെത്തണ്ടേ? അന്ന് എനിക്ക് തിരക്ക്, ഇന്ന് അവൾക്ക് തിരക്ക്. ഇനി എന്നാ തിരക്കൊഴിഞ്ഞൊരു ജീവിതം? അവിടെ ഒന്നിച്ചാകുമായിരിക്കും. പത്താമത്തെ കഥ ശിലാന്യാസം. ചന്ദനപുരം ദേവദാസൻ തൻ്റെ ശിലാന്യാസം എന്ന കവിതാ സമാഹാരം കുറച്ചെങ്കിലും പണം വാങ്ങി നൽകുവാൻ സാഹിത്യ അക്കാദമി ഹാളുകളിലെ സമ്മേളനങ്ങളിലും പുസ്തകപ്രസാധന ചടങ്ങുകളിലും കയറി കയറി അലഞ്ഞു നടന്നു. ആരും മറിച്ചു നോക്കിയ ശേഷം ഒന്നും വാങ്ങുന്നില്ല. ഒടുവിൽ ചെന്നുപെട്ടത് ലോട്ടറി കടയുടെ തിണ്ണയിൽ. ലോട്ടറിക്കാരൻ പറഞ്ഞു, കാരുണ്യ ലോട്ടറി വിൽക്കൂ, അതൊരു ജീവിതോപാധിയാകും. ഒരു റേഡിയോ വാർത്ത പെട്ടെന്ന് ചെവിയിൽപ്പെട്ടു. ഈ വർഷത്തെ സംസ്ഥാന കവിതാ അവാർഡ് ചന്ദനപുരത്തിൻ്റെ ശിലാന്യാസത്തിന്. അശോക് കുമാർ കെയുടെ ശിലാന്യാസം. അടുത്ത കഥ അതിജീവനം. ബിന്ദു വേണു ചോറ്റാനിക്കര എഴുതിയ അതിജീവനം.
ജോസൂട്ടി ജോലി കഴിഞ്ഞ് റൂമിലെത്തിയപ്പോൾ 11 മണി കഴിഞ്ഞു. ഷോപ്പിൽ നല്ല തിരക്കുള്ള സമയമാണ്. തയ്യൽ ജോലിക്കാർക്ക് ചാകര സമയം. കോവിഡ് എന്ന മഹാമാരിക്ക് ശേഷം വിദ്യാലയങ്ങൾ പഴയതുപോലെയാകുന്നു. യൂണിഫോമിൻ്റെ വർക്ക് ജൂൺ 1-ന് മുന്നേ എല്ലാം തീർത്തു കൊടുക്കണം. എല്ലാവരും കൂടി തീർത്തു. ഓവർ ടൈം എടുത്ത് പാവം ജോലി ചെയ്യുന്നു. മക്കളുടെ പഠിപ്പിനായി പണത്തിനേറെ അത്യാവശ്യമുള്ള സമയം. മക്കളെ കൂട്ടി വരാനായി നാളെ രാത്രി 8 മണിക്കുള്ള ബസ്സിൽ യാത്ര തിരിച്ചാൽ വെളുപ്പാകുമ്പോൾ കുമളിയിലെത്തും. ഭക്ഷണം കഴിച്ച ജോസൂട്ടി കിടന്നു. ഫോൺ റിങ് ചെയ്യുന്നു. നോക്കിയപ്പോൾ ഇളയ മോൾ. എന്താ അമ്മൂട്ടിയെ? അച്ഛേ, നാളെ വരൂലേ? ഞങ്ങൾ കാത്തിരിക്കുവാ. അച്ഛൻ നാളെ രാത്രി വണ്ടി കയറും. മക്കൾ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് വെക്കണേ. നമുക്ക് പിറ്റേ ദിവസം രാവിലെ തന്നെ പോരണം. മോൾ ഉറങ്ങിക്കോ. ശരി അച്ഛേ, ഉമ്മ. അവൾ ഫോൺ കട്ട് ചെയ്തു. ഓവർ വർക്ക് ചെയ്യുന്നത് കൊണ്ടാകും നല്ല ക്ഷീണം. മനസ്സിനെ അലട്ടുന്ന ചോദ്യത്തിന് ഇന്നേ വരെ ഉത്തരം കിട്ടിയിട്ടില്ല. എന്തിനാണവൾ പറക്കമുറ്റാത്ത രണ്ട് പെൺകുഞ്ഞുങ്ങളെ തന്നെ ഏൽപ്പിച്ചിട്ട് ഇന്നലെ കണ്ട ഒരുത്തൻ്റെ പിറകെ തന്നോടൊരു വാക്കുപോലും പറയാതെ ഇറങ്ങിപ്പോയത്? അവൾക്കൊരു കുറവും വരുത്താതെയല്ലേ നോക്കിയിരുന്നത്? ബിന്ദു വേണു ചോറ്റാനിക്കരയുടെ അതിജീവനം എന്ന കഥയാണ് കേട്ടത്. 12-ാമത്തെ കഥ VK മുസ്തഫയുടെ രഹസ്യം. നാട്ടിലെത്തിയതു മുതൽ നിങ്ങളുടെ കൂർക്കംവലി കാരണം ഉറങ്ങാൻ കഴിയുന്നില്ലെന്നായിരുന്നു ഭാര്യയുടെ പരാതി. കുറച്ച് ദിവസമല്ലേ ക്ഷമിക്കുക എന്ന് പറയുമ്പോൾ അതോർത്തിട്ടാ അധികമൊന്നും മിണ്ടാത്തത് എന്ന് അവൾ. അവധി കഴിഞ്ഞ് വിദേശത്തേക്ക് തിരിച്ചു പോയതിനു ശേഷം ഒരു ദിവസം ഫോണിലൂടെ മകൾ പറഞ്ഞു, ഉപ്പ പോയിട്ടും ഉപ്പാൻ്റെ കൂർക്കം വലി ഇവിടെ തന്നെ ഉണ്ട്, ഞാൻ ഉറക്കത്തിൽ കേൾക്കാറുണ്ട്. അത് ഉമ്മ കൂർക്കം വലിക്കുന്നതാണെന്ന് അയാൾ കുഞ്ഞുമോളോട് പറഞ്ഞില്ല. VK മുസ്തഫയുടെ രഹസ്യം എന്ന കഥയോടുകൂടി നുറുങ്ങുകഥകളുടെ ബോധിപ്രപഞ്ചമായ കൂടയിലെ ഒന്നാം ഭാഗം ഇവിടെ നിർത്തുന്നു. രണ്ടാം ഭാഗം അടുത്ത് തന്നെ പ്രതീക്ഷിക്കുക. നന്ദി.